ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 2-ാം അധ്യായം 22-ാം വാക്യം. അവർ അവനെ കർത്താവിന് സമർപ്പിക്കുവാനായി ജെറുസലേമിലേക്ക് കൊണ്ടുപോയി. ഇന്ന് തിരുക്കുടുംബത്തിൻ്റെ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുകയാണ്. തിരുക്കുടുംബം പോലെ നമ്മുടെയൊക്കെ കുടുംബങ്ങൾ ആയിത്തീരുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കും. നമ്മുടെ കുടുംബത്തിൻ്റെ മാതൃക എന്ന് പറയുന്നത് തിരുക്കുടുംബം കേട്ടോ. ദൈവഹിതത്തിന് പൂർണ്ണമായിട്ട് സമർപ്പിക്കപ്പെട്ടവർ ജീവിച്ച കുടുംബമാണ് തിരുക്കുടുംബം. അതുകൊണ്ട് എൻ്റെ കുടുംബവും തിരുക്കുടുംബമായിട്ട് മാറണമെങ്കിൽ എൻ്റെ ജീവിതവും ദൈവഹിതത്തിന് പൂർണ്ണമായിട്ട് ദൈവകരങ്ങളിൽ സമർപ്പിക്കാൻ പറ്റണം. ദൈവകരങ്ങളിൽ പൂർണ്ണമായിട്ട് സമർപ്പിക്കുമ്പോൾ എൻ്റെ കുടുംബവും തിരുക്കുടുംബമായിട്ട് മാറും. അതിനുവേണ്ടി നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഇന്നത്തെ വചനത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലേ, ഈശോയെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുന്നത് കാണുന്നുണ്ടല്ലേ. മക്കൾ ദൈവത്തിൻ്റെ ദാനമാണ്. ആ മക്കളെ ദൈവത്തിന് വിട്ടുകൊടുക്കാനായിട്ട് ഇന്നത്തെ വചനം നമ്മളെ പഠിപ്പിക്കുക. ഒരുപക്ഷെ ഇന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇത് കുറഞ്ഞു പോവുകയാണ്. മക്കൾ ദൈവത്തിൻ്റെ ദാനമാണെന്ന് നമ്മൾ മറന്നു പോവുകയാണ്. മക്കള് എൻ്റെ സ്വത്താണ് എന്ന് കരുതിക്കൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ മക്കളെ വളർത്തുന്ന ഒരു ലോകത്തിലാണ് നമ്മുടെ ജീവിതം. സ്നേഹമുള്ളവരെ, അത് നമ്മുടെ ജീവിതത്തിൻ്റെ വലിയൊരു പരാജയം കേട്ടോ. എൻ്റെ മക്കൾ എന്ന് പറയുന്നത് അത് എൻ്റെ കഴിവ് കൊണ്ട് എനിക്ക് നേടിയെടുക്കാനായിട്ട് പറ്റുന്നതല്ല. മറിച്ച് മക്കൾ എന്ന് പറയുന്നത് ദൈവം ദാനമായിട്ട് നമ്മളെ ഏൽപ്പിച്ച്, എന്തിനാ? വളർത്താനായിട്ട് ഏൽപ്പിച്ചേക്കുക. ദൈവം തന്ന ദാനം തിരിച്ച് ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുവാനായിട്ട് എനിക്ക് സാധിക്കണം. സമർപ്പിക്കുവാൻ തക്ക വിധം വളർത്തുവാനായിട്ട് എനിക്ക് സാധിക്കണം. പലപ്പോഴും ഇന്നത് സാധിക്കുന്നില്ല. കാരണം മക്കളെ വളർത്തുന്നത് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണ്. എൻ്റെ ആഗ്രഹമനുസരിച്ച്, എൻ്റെ ഇഷ്ടമനുസരിച്ച് എൻ്റെ മകനെ അല്ലെ മകളെ വളർത്തുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെ ഇഷ്ടത്തിനും നമ്മുടെ ആഗ്രഹത്തിനും അനുസരിച്ചല്ല മക്കളെ വളർത്തേണ്ടത്. പിന്നെ ആരുടെ ആഗ്രഹമാണ്? ദൈവത്തിൻ്റെ ആഗ്രഹം. കാരണം ഈ മകൻ അല്ലെ ഈ മകൾ എന്ന് പറയുന്നത് ദൈവം എൻ്റെ കയ്യിലേക്ക് തന്നേക്കും. എന്തിനാ? വളർത്താനായിട്ട്. എങ്ങനെ വളർത്തണം? അപ്പനായ ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ഈ മക്കളെ വളർത്തി ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുമ്പോൾ സ്നേഹമുള്ള മാതാപിതാക്കളെ, നമ്മുടെ ഉത്തരവാദിത്തം പൂർണ്ണമായിട്ട് തീരുകയുള്ളൂ. പക്ഷേ ഇന്ന് മാതാപിതാക്കൾ ഈ ഒരു ഉത്തരവാദിത്തം മറന്നുകൊണ്ട് അവരുടെ ഇഷ്ടമനുസരിച്ച് ഈ ലോകസുഖങ്ങൾക്ക് അടിമപ്പെട്ട് മക്കളെ വളർത്തുന്ന വ്യക്തികളായിട്ട് മാറുകയാണ്. ഈ ലോകത്തിന് അനുരൂപരായിട്ട് മക്കളെ വളർത്തേണ്ടവരല്ല നമ്മൾ. മറിച്ച് ലോകത്തിൽ നിന്ന് വേറിട്ട് ദൈവം ആഗ്രഹിക്കുന്നത് പോലെ എൻ്റെ മകനെ എൻ്റെ മകളെ വളർത്തുമ്പോൾ സ്നേഹമുള്ള മാതാപിതാക്കളെ, നിങ്ങൾ ഒരിക്കലും ജീവിതത്തിൽ നിരാശപ്പെടേണ്ടി വരത്തില്ല. മറിച്ച് ലോകത്തിന്റെ സുഖങ്ങളുടെ പിന്നാലെ ഈ മക്കളെ വളർത്തിയാൽ ജീവിത വഴിയിൽ അവർ വീണു പോവുകയും അവരെ ഓർത്ത് നിങ്ങൾ കരയേണ്ടതായിട്ട് വരും. ഒരിക്കലും അങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കാനായിട്ട് ഞാൻ എന്താ ചെയ്യേണ്ടത്? എൻ്റെ മകനെ, എൻ്റെ മകളെ എൻ്റെ ഈശോയുടെ കരങ്ങളിലേക്ക് വിട്ടുകൊടുക്കണം. ഈശോ പറയുന്നത് പോലെ അവരെ വളർത്തുമ്പോഴാണ് അവർ നല്ല കുഞ്ഞുങ്ങളായിട്ട് മാറുന്നത്. നമ്മുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ദൈവകരങ്ങളിലേക്കൊന്ന് കൊടുത്തേ. എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എൻ്റെ മകനെ വളർത്താതെ തമ്പുരാൻ്റെ ഹിതം മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ദൈവസന്നിധിയിലിരുന്ന് നമ്മുടെ മക്കളെക്കുറിച്ച് പ്രാർത്ഥിക്കാനായിട്ട് മാതാപിതാക്കൾക്ക് സാധിക്കണം. മക്കളെ പറഞ്ഞു വിടേണ്ട വേദി എന്ന് പറയുന്നത് ദേവാലയത്തിലേക്കാണ്. വിശുദ്ധ കുർബാനയിലേക്ക്, ദൈവസന്നിധിയിലേക്ക് എൻ്റെ മകനെയും മകളെയും പറഞ്ഞു വിടാനായിട്ട് സ്നേഹമുള്ള മാതാപിതാക്കളെ നിങ്ങൾ തയ്യാറാവണം. ഒരുപക്ഷെ നമ്മൾ ഇന്ന് ഏറ്റവും കൂടുതൽ മടി കാണിക്കുന്നതും ഇതിന് തന്നെയാണ്. പള്ളിയിൽ പോയില്ലേലും കുഴപ്പമില്ല, ട്യൂഷനും സ്കൂളിലും പോയാൽ മതി, സൺഡേ സ്കൂളിൽ പോയില്ലേലും കുഴപ്പമില്ല. നമ്മൾ പഠിപ്പിക്കുന്നതാ ദൈവത്തിൻ്റെ ഹിതം മനസ്സിലാക്കാനായിട്ട്, ദൈവസന്നിധിയിലേക്ക് മക്കളെ പറഞ്ഞു വിടാനായിട്ട് മടി കാണിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. ഇങ്ങനെ പറഞ്ഞു വിടാതെ നമ്മുടെ ഇഷ്ടാനുസരണം വളർത്തി അവസാനം കരഞ്ഞ് ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. സ്നേഹമുള്ളവരെ, അങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാകാതെ, അതുകൊണ്ട് മക്കൾ ദൈവത്തിൻ്റെ ദാനമാണ് എന്ന് തിരിച്ചറിയുവാനായിട്ട്, ആ മക്കളെ ദൈവത്തിന് പൂർണ്ണമായിട്ട് സമർപ്പിക്കുവാനായിട്ട്, ദൈവം ആഗ്രഹിക്കുന്നത് പോലെ വിശുദ്ധിയിൽ ദൈവത്തോട് ചേർത്ത് നിർത്തി നല്ല കുഞ്ഞുങ്ങളായിട്ട് അവരെ വളർത്തുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.